ഗായകൻ mg sreekumar Lekha ദാമ്പത്യം എന്നും മലയാളികളെ അത്ഭുതപ്പെടുത്തിയിട്ടേയുള്ളൂ. ഇരുവരും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് മുപ്പത്തിനാല് വർഷങ്ങൾ പിന്നിട്ടു. എന്നാൽ വിവാഹത്തിന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ തീവ്രമാണ് വർഷങ്ങൾ ഓരോന്ന് കഴിയുന്തോറും ഇരുവരുടെയും പ്രണയം. തകർന്ന ദാമ്പത്യ ജീവിതത്തിന്റെ യാതനകളുമായി കഴിഞ്ഞിരുന്ന കാലത്ത് ലേഖയ്ക്ക് പുതുജീവൻ നൽകിയാണ് mg sreekumar അവരെ ജീവിത പങ്കാളിയാക്കിയത്. വിവാഹമോചിതയും ഒരു പെൺകുട്ടിയുടെ അമ്മയുമായ ലേഖയെ ഒപ്പം കൂട്ടാൻ ആഗ്രഹം പ്രകടിപ്പിച്ച സമയത്ത് എല്ലാ ഭാഗത്തുനിന്നും എതിർപ്പായിരുന്നു ആദ്യം mg sreekumar-ന് നേരിടേണ്ടി വന്നത്. എങ്കിലും ഹൃദയം തന്ന പെൺകുട്ടിയെ എം ജി ഉപേക്ഷിച്ചില്ല. പതിനാല് വർഷത്തോളം ഇരുവരും തിരുവനന്തപുരത്ത് ലിവിംഗ് റിലേഷനിലായിരുന്നു. ശേഷം അമ്മയുടെ സമ്മതത്തോടെ രണ്ടായിരത്തിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് ഇരുവരും വിവാഹിതരായി. mg sreekumar-ന്റെ ഭാര്യയും സുഹൃത്തും പേഴ്സണൽ സെക്രട്ടറിയും മാനേജറുമെല്ലാം ലേഖയാണ്. ഭാര്യയില്ലാതെ എം ജി എവിടെയും എത്താറില്ല. അതിന്റെ പേരിൽ പരിഹാസങ്ങൾ ഒരുപാട് ഗായകന് നേരിടേണ്ടതായും വന്നിട്ടുണ്ട്. ലേഖയുടെ മകളെ സ്വന്തം മകളെ പോലെയാണ് എം ജി വളർത്തിയതും സ്നേഹിച്ചതും. മാതൃകാ ദമ്പതികളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്ന താരദമ്പതികളാണ് ഇരുവരും. ഇന്നത്തെ തലമുറയ്ക്ക് മാതൃകയാക്കാവുന്ന ദാമ്പത്യ ജീവിതം കൂടിയാണ് ഇരുവരുടേതും. ഭാര്യയോടുള്ള അതിയായ സ്നേഹം പരസ്യമായി പ്രകടിപ്പിക്കാൻ മടി കാണിക്കാത്ത എം ജി ലേഖയുടെ പിറന്നാൾ ദിനത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ലേഖയെ എന്റെ മാലാഖ എന്നാണ് mg sreekumar വിശേഷിപ്പിച്ചത്. അല്ലെങ്കിൽ പങ്കാളിയോട് അത് തുറന്നു കാണിക്കാൻ പലരും മടി കാണിക്കും. അവിടെയാണ് എം ജി വ്യത്യസ്തനാകുന്നത്. ലേഖയുടെ മനോഹരമായ ചിത്രങ്ങൾ പങ്കുവച്ച് എം ജി ഇങ്ങനെ കുറിച്ചു: ഇന്ന് എന്റെ ലേഖയുടെ ജന്മദിനമാണ്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും അനുഗ്രഹവും നൽകണേ, ഉണ്ടാകുമല്ലോ എന്നായിരുന്നു ആ കുറിപ്പ്. ഗായകന്റെ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതും എം ജിയുടെ പ്രിയ പത്നിക്ക് ആശംസാ പ്രവാഹമായിരുന്നു. പ്രണയദിനം പോലും കമിതാക്കളേക്കാൾ മനോഹരമായി ആഘോഷിക്കുന്നവരാണ് എം ജിയും ലേഖയും. എം ജിയുടെ പിറന്നാൾ ആശംസാക്കുറിപ്പിന് താഴെ ലേഖയുടെ പ്രായത്തെക്കുറിച്ചുള്ള കമന്റുകളും നിറയുന്നു. വിക്കിപീഡിയ പ്രകാരം ലേഖയ്ക്ക് അമ്പത്തിനാലാണ് പ്രായം. അമ്പതുകൾ പിന്നിട്ടെങ്കിലും ലേഖയ്ക്ക് ഇന്നും ഇരുപതുകളുടെ ചെറുപ്പമാണ്. അമ്മയും മുത്തശ്ശിയുമായിട്ടും സൗന്ദര്യം ലേഖ കാത്തുസൂക്ഷിക്കുന്നത് താരപത്നിയുടെ ആരാധകരെ എന്നും അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ട്രഡീഷണൽ ഫുഡ് കഴിക്കാനാണ് ലേഖയ്ക്ക് ഏറെ ഇഷ്ടം. അതും വീട്ടിൽ വെച്ചുണ്ടാക്കുന്ന ഭക്ഷണം. ഒരു സഹായിയെ പോലും വീട്ടിലെ അടുക്കളയിൽ ലേഖ നിർത്തിയിട്ടില്ല. ഒറ്റയ്ക്ക് കുക്കിങ്ങും കാര്യങ്ങളും. സാരി മാത്രമല്ല, ഇപ്പോൾ എല്ലാ മോഡേൺ വസ്ത്രങ്ങളും ലേഖ ധരിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ലേഖയ്ക്ക് ഇപ്പോൾ സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു വിശേഷം കൂടിയാണ് ഇപ്പോൾ എം ജിയും ലേഖയും പങ്കുവച്ചിരിക്കുന്നത്. തന്റെ ഈ പിറന്നാൾ ദിനത്തിലാകട്ടെ തന്റെ യൂട്യൂബ് ചാനലിന്റെ ഉദ്ഘാടനം എന്നാണ് താരങ്ങൾ അറിയിക്കുന്നത്. പതിനെട്ട് വയസ്സിലായിരുന്നു ലേഖയുടെ ആദ്യ വിവാഹം. വിവാഹബന്ധം തകർന്ന ശേഷം ലേഖ ഏറെക്കാലം അമേരിക്കയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ തിരുവനന്തപുരം തൈക്കാട് ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വെച്ചാണ് mg sreekumar ലേഖയും ആദ്യമായി കണ്ടുമുട്ടിയത്. സംഗീത കച്ചേരി വേദികളിൽ വെച്ച് വീണ്ടും കാണുകയും സൗഹൃദത്തിലാവുകയും ചെയ്തു. പിന്നീട് അത് പ്രണയത്തിലേക്കും വഴിമാറി. ലേഖയുമായുള്ള വിവാഹവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും എം ജിയോട് ചില ബന്ധുക്കളിൽ ആ ഒരു അനിഷ്ടം നിലനിൽക്കുന്നുണ്ട്. ഒരു സമയത്ത് ഇതിനെക്കുറിച്ചെല്ലാം ഇരുവരും തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്.